അഴിച്ചു മാറ്റി കെട്ടാൻ വേണ്ടി വന്നതാ. എരുമക്കുട്ടി എഴുന്നേൽക്കുന്നില്ല. അടുത്ത് പോയിട്ടും രക്ഷയില്ല. നിങ്ങൾക്കിതുപോലെ അനുഭവം ഉണ്ടായിണ്ടാ? മാറ്റി കെട്ടാൻ വേണ്ടി വന്നതാ. സാധാരണ നമ്മൾ അനക്കം കേൾക്കുമ്പോഴത്തേനും ചാടി എഴുന്നേറ്റ് നിൽക്കും. പക്ഷെ ഇന്നെന്താണെന്നറിയില്ല, ഒരനക്കവും ഇല്ല, കിടന്ന കിടപ്പില്ല. എന്താ സംഭവിച്ചെന്ന് ഞാൻ മുഴുവനായിട്ട് കാണിച്ചു തരാട്ടാ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടാ. ലൈക്കും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് എഴുതി അറിയിക്ക്. അപ്പോൾ നമ്മളെ അമ്മരുമാണത്. നിങ്ങൾ കണ്ട കുട്ടിയില്ലേ, അവിടെ കിടന്നിരുന്ന കുട്ടി, അതിൻ്റെ അവസ്ഥ നമുക്ക് പിന്നെ പറയാം. ഇത് അതിൻ്റെ അമ്മരുമാണ്. അപ്പോൾ അവൾ കുളത്തിൽ കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ പെട്ടെന്നൊന്നും കയറൂല കുളത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ, അവിടെ അങ്ങനെ കിടക്കും. മൂപ്പരിപ്പോൾ വിശപ്പുണ്ടാവും, പുല്ലൊന്നും തിന്നിട്ടില്ല. കെട്ടാൻ വേണ്ടി കൊണ്ടുപോവാണ്. വേഗം കയറി മൂപ്പര്. മൂപ്പരെ അടുത്തേക്ക് അടുപ്പിച്ചിട്ട് മൂക്കേർമ കെട്ടിയിട്ട് കൊണ്ടുപോകുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു ഓട്ടം ഓടിയാൽ നമുക്ക് പിന്നെ പിടിച്ചാൽ കിട്ടില്ല. മൂക്കേർമല ആ കയറിൻ്റെ ഒരു ചെറിയ കെട്ട് കെട്ടിയിട്ട് അതൊന്ന് പിടിച്ചാൽ കൊണ്ടുപോകുള്ളൂ. ചിലപ്പോൾ ഒരു ഓട്ടം ഓടും. ആളിപ്പോൾ ചെന്നൈയിലാണ്. കറവ ഉണ്ടായിരുന്നു, കറവ വറ്റി. പുല്ലും തിന്നാൻ തന്നെ വയറൊക്കെ കൂട്ടി കിടക്കുക. ആൾക്ക് നല്ല വിശപ്പുണ്ട്. വെള്ളത്തിൽ നിന്ന് കയറി കഴിഞ്ഞ് വെള്ളത്തിൽ കിടന്നു കഴിഞ്ഞാൽ അവർക്ക് വിശപ്പ് കൂടും. അപ്പോൾ നമ്മൾ കെട്ടില്ല, ഇവിടെ ആകെ വെള്ളമുള്ളതുകൊണ്ടേ ചവിട്ടി കുത്തി ചെളിയും ഇതൊക്കെ ആക്കി പുല്ല് നശിപ്പിച്ചോളൂ. വെള്ളമൊക്കെ വലിഞ്ഞ് ഉണങ്ങിയ പറമ്പിൽ കൊണ്ടുപോയി കെട്ടുള്ളൂ. അവിടെ പുല്ലുള്ളതുകൊണ്ട് മൂപ്പര് പോരാൻ കൂട്ടാക്കാതെ നിൽക്കുക.
ആട്ടാനൊരാളുണ്ട് കേട്ടോ കൂടെ വടിയൊക്കെ ആയിട്ട്. ഇത് നമ്മൾ വെച്ചിരിക്കുന്ന തീറ്റപ്പുല്ലാണ്. അതിന് മൂപ്പര് ഓരോ കടി കടിച്ചിട്ടേ വരുള്ളൂ. ഏറ്റം വരെ ഉണ്ടായിരുന്നു കേട്ടോ. മഴയുടെ ആ ടൈമിൽ വെട്ടിയിട്ട് പിന്നെ അവിടെ വെള്ളം കയറി ചീഞ്ഞു പോയി. ഇത് നമ്മളെ നിങ്ങൾ കണ്ട ഈ തള്ളെരുമയുടെ ആദ്യത്തെ കുട്ടിയാണ് കേട്ടോ, പോത്തുട്ടിയാണ്. രണ്ട് വയസ്സിപ്പോൾ കഴിഞ്ഞു. പെരുന്നാൾ നമ്മൾ കൊടുത്തില്ല. അടുത്ത പെരുന്നാളിന് ഇൻഷാ അല്ലാ കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറുമ്പന. ഇവൻ്റെ മൂക്ക് കയറ് പൊട്ടിച്ചിട്ട് രണ്ടാമത് കുത്തുന്ന വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലിട്ടിരുന്നത്. കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണണേ. ഫസ്റ്റത്തെ കുത്ത് നമ്മൾ സിമ്പിളായിട്ട് കുത്തി, രണ്ടാമത് അവൻ മൂക്കയറ് പൊട്ടിച്ച് പോയി. എന്നിട്ട് നമ്മൾ കുത്തുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചീമക്കൊന്ന് പൊടിച്ചിട്ട്. അപ്പോൾ പുല്ലിനുള്ള ഓട്ടത്തില്ല. മൂക്കയറുള്ളതുകൊണ്ടാണ് നമ്മൾ പിടിച്ച് നിൽക്കണത്, അല്ലെങ്കിൽ നമ്മളെ വലിച്ചു ഓടും. അത്യാവശ്യം നമ്മുടെ അത്രക്ക് വലുപ്പമായിട്ടുണ്ട്. തീറ്റയും കൂടി കുറച്ച് കുറവ് കാരണം നമ്മൾ കൊടുക്കാത്തതുകൊണ്ടാണ് കൂട്ടി കൊടുക്കൽ കുറവാണ്. പുല്ലൊക്കെ നന്നായിട്ട് തിന്നോളും. അന്നേരം ആ ശരീരത്തിലാണ്ട് കാണുന്നില്ലേ.
ഇവനടുത്ത് വരുമ്പോൾ നമുക്ക് പേടിയാണ്, ചിലപ്പോൾ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പറന്നു പോകും. അപ്പോൾ സൂക്ഷിച്ചേ നിൽക്കുള്ളൂ അവൻ്റെ അടുത്ത്. അവനെ കൊമ്പുമ്മലൊക്കെ പിടിച്ച് ചെറുപ്പത്തിൽ അങ്ങനെ ഇതാക്കിയിട്ടേ അവന് രസമായിട്ട് വരുന്നതാണ്. പക്ഷെ അത് നമുക്ക് കാര്യമായിട്ട് മാറും. സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ടല്ലോ. അപ്പോൾ കുറച്ച് സൂക്ഷിച്ചേ മൂപ്പരടുത്ത് നിൽക്കുള്ളൂ. മൂപ്പരെ കെട്ടിയാൽ പിന്നെ ചിറ്റിപ്പണിയിൽ കുറവാണ് കേട്ടോ. ഇപ്പം കണ്ട് നമ്മൾ കയറ് ഇങ്ങനെ വലിച്ചപ്പോൾ മൂപ്പര് ഇതിലേക്ക് കടന്നത്. പിന്നെ വല്ലാതെ വലിക്കാൻ നിൽക്കില്ല, മൂപ്പര് വേഗം കയറിൻ്റെ ഭാഗത്തു കൂടി തിരിഞ്ഞു വരും. അത് കാരണം ചിറ്റിപ്പണികൾ കുറവാണ്. എത്ര നീട്ടി കെട്ടിയാലും മൂപ്പര് കെട്ട് വീണ കറക്റ്റ് കെട്ടയക്കുന്ന രൂപത്തിലേ വരും. കണ്ടപ്പോൾ കയറ് അവിടെ ഒരു കുറ്റിമ തടഞ്ഞപ്പോൾ മൂപ്പരിങ്ങനെ തിരിഞ്ഞ് വരാണ്. അപ്പോൾ കുറച്ചധികം പുല്ലുള്ളിടത്ത് കെട്ടാൻ വേണ്ടി മൂപ്പരെ കൊണ്ടുപോവാണ്.
എന്ത് കിടത്തണത്? പണി പാളിയാ, പറ്റിച്ചതാണല്ലേ നീ? അമ്പടി, പേടിപ്പിച്ചാളെന്നല്ല.
മൂപ്പര് നമ്മളെ പറ്റിച്ചതാണ് കേട്ടോ. ഒന്നും പറ്റിയില്ല ആൾക്ക്. എരുമനും പോത്തിനൊക്കെ വളർത്തുന്നവർക്കറിയാം, ഇവരിങ്ങനെ കിടക്കും. നമ്മ രാവിലെയൊക്കെ ഒന്ന് നോക്കി നമ്മൾ പേടിച്ചു പോകും, അനങ്ങാതെ കിടക്കും. മെയിനായിട്ട് ഈ കാക്കകളൊക്കെ വന്നിരുന്നിട്ടേ ഇവരെ മേലുള്ള ഈ പ്രാണികളും ഈച്ചൊക്കെ വരുമ്പോൾ കൊത്തി തിന്നാനായിട്ട് കാക്കകൾ വരും. അപ്പോൾ ഈ ചെവിടിൻ്റെ ഉള്ളിലുള്ളിലൊക്കെ ചെളിയും പുഴുക്കളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കാക്കകൾ വൃത്തിയാക്കി കൊടുക്കും. അപ്പോൾ അതിന് വേണ്ടി ഇവരനങ്ങാതെ കിടക്കണം. നമ്മ സത്യം പറഞ്ഞാൽ പേടിച്ചു പോകും. പലപ്പോഴും ഇപ്പോൾ ഈ പോത്താണെങ്കിലും എരുമാണെങ്കിലൊക്കെ നമുക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. വളർത്തുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. ഇതിലങ്ങനെ ആളുകളുണ്ടെങ്കിലൊന്ന് പറയട്ടാ. പിന്നെ ഈ മൂപ്പര് ചിറ്റിപ്പണിയാണ് ഉഷാറാണ് കേട്ടാ. കെട്ടിയാൽ എന്തായാലും എവിടെയെങ്കിലും മരത്തുമ്മലൊക്കെ ചിറ്റി ആകെ നമുക്ക് ഇടങ്ങറുണ്ടാക്കും. പുല്ലിനെ വേണ്ടി നമ്മളെ കുറച്ച് നീട്ടി കെട്ടിടും. ആൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടാ, ഉഷാറാണ്.
കാരണം മൂപ്പര് അയച്ചിട്ടൊരു ഓട്ടം ഓടും. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും എഴുതി അറിയിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം മറക്കരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാകണം. ഓക്കെ.